അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. ഇതാണ് ഒരു ഐറ്റം കേട്ടോ, നല്ല കിടിലമായിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് മടക്കാം. ഇതാണ് ഒരു ഐറ്റം, നമ്മൾ ഫസ്റ്റ് കാണിച്ച ഐറ്റം ആണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. ഇതിൻ്റെ മാത്രമല്ല കേട്ടോ, എല്ലാത്തിൻ്റെയും കൊടുത്തേക്കാം. നല്ല ഓഫറിൽ കിട്ടിയത് ഐറ്റംസ് ആണ് ഇതെല്ലാം കിടക്കുന്നത് ഇവിടെ കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ടീഷർട്ട് മാത്രമല്ല, പാൻറ്റ് ഷർട്ട്, പിന്നെ നമുക്ക് ലേഡീസിൻ്റെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ജസ്റ്റ് ഒന്ന് മടക്കി വെക്കാം. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, ടീഷർട്ടിൻ്റെയാണ്. ടീഷർട്ടും അതിനൊക്കെ തന്നെ കൂടുതലും നമ്മൾ പാൻറ്റൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം പാൻസൊക്കെ ഞാൻ പിന്നെ വേറെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് മടക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്തത് ഒന്ന് എടുക്കാം കേട്ടോ. അത് ഈ ഒരു കളറ് അടിപൊളി കളറാണ്. ജസ്റ്റ് ഒന്ന് വിരിക്കട്ടെ കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഞാൻ വിരിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് സംഭവം നല്ലൊരു കിടിലൻ കളറാണ്, അടിപൊളി ഡിസൈനാണ്, അതിനൊക്കെ പ്രിൻ്റഡ് ആണ്. ഇതൊന്ന് ഇളകി പോകുന്ന ടൈപ്പേ അല്ല കേട്ടോ, നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇത് നല്ല ഓഫറിന് കിട്ടിയാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല കിടിലൻ മെറ്റീരിയലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് മടക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം, നമ്മളെ ചാനലിൽ കൊടുത്തേക്കാം, നമ്മളെ ഫ്രണ്ട്സിന് കാണാൻ പറ്റും. അതിനൊക്കെ തന്നെ താല്പര്യമുണ്ട്. ഞാൻ നമ്മളെ പയ്യന്മാർക്ക് വേണ്ടി മേടിച്ചത് കേട്ടോ, ഞാനിതിൻ്റെ സെയിലല്ല കേട്ടോ. ശരിക്കും ഒരുപാട് ഫ്രണ്ട്സ് എന്നെ ചോദിച്ചത് സെയിലാണോ എന്ന് ചോദിച്ചു. സെയിലല്ല, നമ്മളെ പയ്യന്മാർക്ക് വേണ്ടി ഞാൻ മേടിച്ച ഐറ്റംസ് ആണ് കേട്ടോ. ഇന്നത്തെ shopping ആയിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുകൂടെ അങ്ങോട്ട് മടക്കി ഇതാ അങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഓരോന്നോരോന്ന് എടുക്കാം. ദാ ഇതും ദാ ഒരു അടിപൊളി ഒരു കിടിലം ദാ വേറൊരു മോഡലാണ് കേട്ടോ. ഇത് രണ്ടും സെയിം മോഡലാണ് കേട്ടോ. ദാ ഇതും ദാ ഇതും അതിനൊക്കെ തന്നെ ദാ ഈ ഒരു മോഡലും ദാ ഈ ഒരു മോഡലും സെയിം ആണ്, കാണാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ദാ ഇതൊരു സെയിം മോഡലാണ്. അപ്പോൾ വളരെ എന്താ പറയുക, നല്ല മെറ്റീരിയലാണ്. ഓഫറില്ലെങ്കിൽ നല്ല വില വരും കേട്ടോ. അപ്പോൾ ഓഫറിലാകുമ്പോഴത്തേക്ക് നമുക്ക് പകുതി വിലയ്ക്ക് കിട്ടുന്ന ഐറ്റങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പോയി മേടിച്ച ഐറ്റംസാണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ അതാണ് നമുക്കിത് വേറെ വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നത്, രാവിലെ പോയിരുന്നു ഓഫറുള്ളതെന്ന് കേട്ടിട്ട്. അപ്പോൾ അതാ നമുക്കവിടെ മടക്കാം, മടക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതും ദാ ഒരു കിടിലം അടിപൊളി ഒരു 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 മോഡലാണ്. അപ്പോൾ ഇതേ കണക്കത്തെ സെയിം ഐറ്റം തന്നെയാണ് ദാ ഇവിടെ കിടക്കുന്നത്, ദാ ഈ ഐറ്റം കേട്ടോ. ഈ നമ്മളെ ഈ ടീഷർട്ട് സെയിം ആണ്, അളവിൽ മാത്രമേ മാറ്റമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അളവിൽ മാത്രമാണ് മാറ്റം കേട്ടോ. ഓക്കെ, നമുക്ക് ദാ ഇത് കൂടെ അങ്ങ് മടക്കാം കണ്ടോ. ദാ ഇതാണ് ഐറ്റം കണ്ടോ, അതേപോലെ ദാ അവിടെ ഇരിക്കുന്ന അതേപോലെ തന്നെയാണ് ദാ ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് സെയിം ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുള്ള ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് മടക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പോൾ ദാ അവിടെ അങ്ങോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഇതിനെടുക്കാം കേട്ടോ. ദാ ഇത് നല്ല ഒരു അടിപൊളി ഒരു മോഡലാണ്, കിടിലമാണ് കേട്ടോ. സോറി, അപ്പോൾ ഇന്നത്തെ ഷോപ്പിങ്ങിൽ ചുമയൊക്കെ പിടിച്ചു കേട്ടോ. കേട്ടോ, ഇതൊരു നല്ലൊരു വെറൈറ്റി മോഡലാണ്, നല്ലൊരു കിടിലം മോഡലാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി ഡിസൈനാണ്. ഞാൻ നേരത്തെ കാണിച്ച ആസ്ട്രോണോട്ട് മോഡലാണ്. ഓക്കെ, സ്പേസ് മാൻ കേട്ടോ, സ്പേസ് മാൻ എഴുതിയിരിക്കുന്നത് ആസ്ട്രോണോട്ടാണ്. ഓക്കെ, ഇത് നല്ല ഡിസൈൻ, എല്ലാത്തിനും എല്ലാ മെറ്റീരിയലും സെയിം ആണെന്ന് കേട്ടോ, കിടിലമാണെന്നേ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് മടക്കി വെക്കാം. അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലേക്ക് കൊടുത്തേക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇതിപ്പോൾ ഇതിപ്പോൾ എല്ലാം ചെറുതാണ്, സൈസ് എല്ലാം ചെറുതാണ്. അപ്പോൾ ഇതിലെ ലേഡീസിൻ്റെ ഉണ്ട്, ജെൻസിൻ്റെ ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് ഇത്ര നമ്മൾ അടുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇതിങ്ങനെ എടുക്കാം കേട്ടോ. ഇതും നമുക്ക് എടുക്കാം. ഇതൊക്കെ നല്ല കിട്ടില്ല മോഡലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് മടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അത് ഇട്ടിട്ടുണ്ടേ. ഓക്കെ, ഇതാ പ്ലെയിൻ ഡിസൈനാണ്, അടിപൊളി മോഡലാണ്, നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. നല്ല വെറൈറ്റി കളറാണ്, തുണി വരുമ്പോൾ നല്ല അടിപൊളി മോഡലാണ്. ഓക്കെ, നല്ല കിടിലം നല്ല അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ, നല്ല കളറാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് അടുക്കി വെക്കാം, മടക്കി വെക്കാം കേട്ടോ. മടക്കി നമുക്കത് അങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് അതിനെ അടുത്ത ഒന്നെടുക്കാം. ദാ ഇതെല്ലാം ഇതിൻ്റെ പകുതി വിലയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്, പകുതി വിലയേ ഉള്ളൂ. അപ്പോൾ ഇതേ കണക്കത്തുള്ള കിടിലം വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ support ചെയ്യുക, subscribe ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇത് ഒരു സിമ്പിൾ സോറി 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 അപ്പോൾ സിമ്പിളാണ്, സിമ്പിൾ മോഡലാണ്, നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്കിതാ ജസ്റ്റ് മടക്കാം കേട്ടോ. മടക്കി നമുക്കത് അങ്ങോട്ടത്തേക്ക് തന്നെ മാറ്റി വയ്ക്കാം കേട്ടോ. യെസ്, അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്, ആരും മിസ് ചെയ്യരുത്. ഓക്കെ, ഷർട്ടുണ്ടോ? ഷർട്ട് എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ സർവ്വ ഷർട്ടും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഞാൻ അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ, എല്ലാം പിൻ ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും വന്നേ ഹായ് പറഞ്ഞേ, ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്ക് യെസ്. അപ്പോൾ ഇത് നമ്മളെ ഇതാ പറയുക, നമ്മളതല്ല കേട്ടോ, നമ്മൾ ഇന്ന് പർച്ചേസിങ്ങിന് പോയ സ്ഥലത്ത് നിന്ന് ഒരുപാട് ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞ് പോയതാണ്. അപ്പോൾ അവിടെ നമ്മൾ മേടിച്ച ഐറ്റംസ് ആണ് ഇത് കാണുന്നില്ല. അപ്പോൾ നമ്മളതല്ല, നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിൻ ചെയ്തേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും ഒരു കിടിലം ഐറ്റമാണ്. കളറൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ, കിടിലം കളറും കാര്യങ്ങളും വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ കൂടെ നമുക്ക് ഇതാ മടക്കാം കേട്ടോ. അത് ഞാൻ ഓരോന്നോരോന്ന് കാണാത്ത ഫ്രണ്ട്സിനായിട്ടൊന്ന് കാണിക്കുകയാണ് കേട്ടോ, സംഭവം ഒന്ന് കാണിക്കുകയാണ്. കാരണം നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് കണ്ടിട്ടില്ല, ഇത്രയും സംഭവങ്ങൾ കണ്ടിട്ടില്ല. ഓക്കെ, സ്ഥലം സ്ഥലമെല്ലാം ഇതാണ് ട്രിവാൻഡ്രമാണ്. അപ്പോൾ നമുക്ക് എല്ലാം ഞാനത് പിൻ ചെയ്തേക്കാം കേട്ടോ, എല്ലാ ട്രിവാൻഡ്രം ഇതിനകത്ത് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതാ ജസ്റ്റ് ഇതുകൂടെ എടുക്കാം. ഇതെന്താ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്, നല്ലൊരു മോഡലാണ്. ട്രിവാൻഡ്രം ഉണ്ട്, ആറ്റിങ്ങലുണ്ട്, കല്ലമ്പലമുണ്ട് കേട്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ട്. ആറ്റിങ്ങൽ, കല്ലമ്പലം, ട്രിവാൻഡ്രം, വർക്കല, അങ്ങനെ എല്ലാ സ്ഥലത്തും അവർക്ക് ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെ പോയാലും എങ്ങനെ പോയാലും ശരി തന്നെയാണ്, വില സെയിം തന്നെയായിരിക്കും. അതുകൊണ്ട് എവിടെയും പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഡീറ്റെയിൽസും ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പം എന്താ പറയുക, എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നമ്മളെ കൊണ്ട് support കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതും ഒരു അടിപൊളി ഐറ്റമാണ്, നല്ലൊരു കിടില സാധനമാണ്. ഓക്കെ കേട്ടോ, ഇതിൻ്റെ മോഡലുണ്ടോ, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇതും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതാ മടക്കിയിട്ട് ഇതാ അങ്ങോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം എൻ്റെ പയ്യന്മാരതാണ്. നമുക്ക് രണ്ട് പേരാണ്, എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അറിയാവുന്നതാണ്, രണ്ട് പേരാണ്. അപ്പോൾ അവർ അവരെ ഐറ്റംസ് ആണ് കേട്ടോ, എൻ്റെ അല്ല കേട്ടോ, എൻ്റെ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു കേട്ടോ. ഓക്കെ, ഇത് കൂടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഒന്ന് നോക്കൂ, ഇത് നല്ല കിടിലമാണ്, നല്ല അടിപൊളി ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും എടുത്തു കേട്ടോ, ഇത്രയും എടുത്ത കാര്യം വെച്ച് വേറെ ഒന്നും കൂടെ അല്ല കേസ്, അത്രയ്ക്ക് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും എടുക്കാൻ കാരണം കേട്ടോ, വേറെ ഒന്നും കൂടെ അല്ല, കണ്ടമാനം എടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് പത്തിരുപതെണ്ണം പത്തിരുപത്തഞ്ചെണ്ണമെങ്കിലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല കിടിലം എന്താ ഒരു മോഡലാണ്, നല്ല ഡിസൈനാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഇത് നമുക്ക് മടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒന്നും കൂടെ വരാൻ കാരണം നമ്മൾ ഒരുപാട് ഫ്രണ്ട്സിനെ കണ്ടില്ല കേട്ടോ, ഫുള്ളായിട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് പാർട്ടായിട്ട്. അപ്പോൾ എല്ലാം കൂടെ മടക്കി വെക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ദാ ഇങ്ങോട്ട് വരാം, ഇതിനെടുക്കാം.
ഇത് കൂടെ ഒന്ന് വിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഒരു കിടിലം അടിപൊളി മോഡലാണ്, മഞ്ഞയാണ്, സിമ്പിൾ മോഡലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം സെയിം മെറ്റീരിയലാണ് കേട്ടോ, കിടിലം മെറ്റീരിയലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് കൂടെ മടക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിന് ഇതാ ഞാൻ ഒരുപാട് ഫ്രണ്ട്സ് ഇത് മിസ് മിസ് ചെയ്തു കേട്ടോ. അതായത് ഇത്രയും ഐറ്റംസ് മിസ് ചെയ്തു, അതുകൊണ്ടാണ്. ഓക്കെ, ഇതൊക്കെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. നീലയാണ്, കടും നീല, കടും നീലയാണ് കേട്ടോ. ഓക്കെ, നമുക്കിതാ ഇതൊന്ന് നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള കേസ്. എത്ര നല്ല കിടിലമല്ലേ കാണാനും അതിനൊക്കെ നല്ല നല്ല പയ്യന്മാരെ ഇടുമ്പോഴത്തേക്ക് കേൾക്കണ്ട കിടിലം ഐറ്റമാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അത് കണക്കിന് super കളറാണ് കേട്ടോ. നല്ലൊരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു ഈ കളർ. ഈ കളറൊക്കെ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടുള്ളൂ, നല്ല കളറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതുകൂടെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇനി അടുത്തെടുക്കാം കേട്ടോ. ഇതും കൊള്ളാം. നേരത്തെ നമ്മൾ കടും ബ്ലൂ ആണ് കാണിച്ചത്, ലൈറ്റ് ബ്ലൂ ആണ്. ലൈറ്റ് ബ്ലൂവിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മളെ ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. ദാ ഇതിൻ്റെ മെറ്റീരിയൽ സെയിം ആണ്, നമ്മൾ നേരത്തെ കാണിച്ച സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കിടിലമാണ്, നല്ല മെറ്റീരിയലാണ്, സംഭവം അടിപൊളിയാണ്, നല്ല ലുക്കാണ് ഇട്ട് കഴിഞ്ഞാൽ കാണാനായിട്ട്. ഞാനൊരു കാര്യം പറയാം, ഇത് നമ്മൾ എന്താ പറയുക ചെറിയ സൈസാണ്. ഇപ്പം നമുക്ക് വലുത് വലിയവർക്ക് വേണമെങ്കിലും ഏത് സൈസിലും കിട്ടും. X L, double X L, triple X L കേട്ടോ, ഏത് സൈസിലും ഇതേ സംഭവം തന്നെ കിട്ടും, സെയിം തന്നെ കിട്ടും കേട്ടോ. ചെറുത് മാത്രമല്ല, നമ്മൾ എടുത്തേക്കുന്ന പയ്യന്മാർക്ക് വേണ്ടി ചെറുത് മാത്രമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും വലിയവർക്കും കിട്ടും. ഓക്കെ, അതിലൊക്കെ തന്നെ എന്താ പറയുക എക്സ് എൽ കിട്ടും, ഡബിൾ എക്സ് എൽ കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് ഇത് കൂടെ അങ്ങോട്ട് പാക്ക് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഇതാ മടക്കാം. അപ്പോൾ ആ സംഭവം അല്ല അടിപൊളിയാണ്, നല്ല കിടിലമാണ്. നമുക്കത് അടുത്തേക്ക് പോകാം. ദാ അടുത്ത എടുക്കാം. ദാ അടുത്ത നമ്മളെ പച്ചയാണ് കേട്ടോ. പച്ച ദാ എനിക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ കേരളത്തിൻ്റെ സ്വന്തം നമ്മളെ തെങ്ങാണ് കേട്ടോ, തെങ്ങ്. ഇത് ഇതൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് നടന്ന കേരളത്തിൻ്റെ സ്വന്തമാണ്, കേരളത്തിൻ്റെ തെങ്ങാണ് കേട്ടോ മൊത്തം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊന്ന് അറബി നാട്ടിൽ ഇട്ടുകൊണ്ട് നടക്കാൻ കൊള്ളാം കേട്ടോ. ഇതൊക്കെ ഇട്ടിടുമ്പോൾ ഈ തെങ്ങ് കണ്ട അവർ തീർച്ചയായിട്ടും വിചാരിക്കും നമ്മൾ കേരളത്തിൽ നിന്നുള്ള ആളുകളാണെന്ന് തന്നെ വിചാരിക്കും കേട്ടോ. ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കളർ, ലൈറ്റ് കളർ കേട്ടോ. സംഭവം സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തേക്ക് ഞാൻ നമ്മളെ ഫ്രണ്ട്സിനോട് പറഞ്ഞു. ഇതെല്ലാം ചെറിയ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സൈസെല്ലാം അവൈലബിൾ ആണ്. ഈ കാണുന്ന സെയിം ഐറ്റം തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ഥലം എല്ലാ എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. കേരളത്തിലെ എല്ലായിടത്തും ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇതാണ് നമ്മളെ അടുത്ത ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതും നല്ല ഒരു എന്താ പറയുക ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഡിസൈനാണ്. എന്താ പ്ലെയിനാണ് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, ആരും ഹായ് പറഞ്ഞിട്ടില്ലല്ലോ. ഫെയർ ഫെയർ കണ്ടോ, ഇതൊക്കെ നല്ല മെറ്റീരിയൽ കിടിലം. ഓക്കെ, നമുക്ക് സമയമില്ല, പെട്ടെന്ന് മടക്കി നമുക്ക് അടുത്തേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ബ്ലാക്ക് ആണേ. ബ്ലാക്ക് നമ്മളെ ഫേവറേറ്റ് കളറാണ്. ഞാനൊരു ബ്ലാക്ക് എടുത്തായിരുന്നു, കാണിച്ചേ കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നൂത്തിയിടാം കേട്ടോ.
അപ്പോൾ ഇത് ദാ ഒരു കിടിലം അടിപൊളി ഒരു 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 സാധനം കേട്ടോ. കിടിലമാണ് കണ്ടോ, ബ്ലാക്ക്. അതിനൊക്കെ തന്നെ ഈ ബ്ലാക്കിൻ്റെ തന്നെ പല പല വെറൈറ്റി വെറൈറ്റി അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഈ ബ്ലാക്കിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇതും എന്താ പറയുക, എല്ലാ സൈസും എല്ലാ സൈസും ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിനും ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. നമ്മളെ ഫ്രണ്ട്സിനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കൂടെ ജസ്റ്റ് ഒന്ന് മടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മടക്കിയിട്ട് നമുക്കത് നേരെ ഒന്ന് അടുത്തിലേക്ക് പോയാലോ. ഇതാ ഇവിടെ നിന്ന് അടുത്തെടുക്കാം. ഇത് നമ്മളെ വേറെ ടൈപ്പ് തൊപ്പിയാണ് കേട്ടോ. തൊപ്പി തൊപ്പി അപ്പോൾ തൊപ്പി എടുക്കാം. ഇത്രയും കേസ് കണ്ണ് കാണാൻ കണ്ണ് തള്ളിപ്പോകും കേട്ടോ. നമ്മൾ ഇത്രയും എടുക്കണമെന്ന് വിചാരിച്ച് പോയല്ലോ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും എടുക്കണമെന്ന് ശരിക്കും പറഞ്ഞാൽ വിചാരിച്ചല്ല, ഓഫർ കിടന്നുകൊണ്ട് എടുത്തത് കേട്ടോ. അതായത് സാധാരണ ഇത്രയും എടുക്കില്ല, നമ്മൾ നമ്മുടെ അഞ്ചാറിനൊക്കെ എടുക്കുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത്രയും നമ്മൾ എടുക്കുള്ളൂ. ശരിക്കും ഓഫറിൽ കിട്ടിയോണ്ട് അത്യാർത്ഥി പുറത്ത് വാര വാരി കൂട്ടിയതാണെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ ഇവിടെ? ഇത് തൊപ്പിയുള്ള സൈസാണ് കേട്ടോ, തൊപ്പിയുള്ള സൈസാണ്. ഓക്കെ, ഇതിനൊക്കെ നല്ല അസാമാന്യ വില കുറവാണ് കേട്ടോ. നല്ല കിടിലം വില കുറവ് കിട്ടിയതാണ്, നല്ല മോഡലാണ്. അപ്പോൾ ഇത് നമുക്ക് മടക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ കണക്ക് തന്നെ ഒരു ഐറ്റമാണ് ദാ ഇനി ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഇത് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് തന്നെ പറയാം. സൈസ് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ദാ വരുന്നുണ്ട്, സൈസ് മാത്രമാണ് ഇതിന് വ്യത്യാസം. സംഭവം സെയിം ആണ്, നമ്മൾ നേരത്തെ എടുത്ത സെയിം തന്നെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ബാക്കി ഇതാ ഇത്രയും ഐറ്റംസ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ അതാ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാം കൂടെ മടക്കിയാക്കി പാക്ക് ചെയ്ത് വെക്കാം കേട്ടോ. സോറി കേട്ടോ, അത് ഒരുപാട് അത് നിങ്ങളായാലും ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങളായാലും എടുക്കും കേട്ടോ. കാരണം വെച്ചാൽ അത്രയ്ക്കും അവിടെ വെറൈറ്റി കണ്ടമാനം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി അതിനൊക്കെ എന്നാ എന്താ പറയുക പകുതി വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എടുക്കാനുള്ളൊരു കാരണം കേട്ടോ. അപ്പോൾ ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും, അത് വേറെ കാര്യം കേസ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതും കൂടെ ഒന്ന് നമുക്കൊന്ന് മടക്കി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. നമുക്കിത് ഇനി അടുത്തതിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അത് അടുത്തെടുക്കുന്നതാണ്, അടുത്തത് എടുക്കാം കേട്ടോ. അടുത്തത് അതേ കണക്കിന് കറുപ്പിൻ്റെ ഒരു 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 ചുവപ്പ് മോഡലാണ്, കറുപ്പിൻ്റെ ഒരു ചുവപ്പ് മോഡലാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് അതുകൊണ്ടൊന്ന് ഓക്കെ ഇതായി എടുത്തിട്ടുണ്ട്. അതായത് ചുവപ്പ് മോഡലാണ്, സെയിം ആണ്, തൊപ്പിയാണ് കേട്ടോ. തൊപ്പിയുള്ള മോഡലാണ് കേട്ടോ, തൊപ്പിയുള്ള മോഡലാണ്, സെയിം ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും സംഭവം ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് അതേ ഇത് ഇതേ കണക്ക് തന്നെ ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ യെസ്. അതൊക്കെ എല്ലാവരും ഹായ് പറഞ്ഞേ. ഇത് നമ്മൾ ഈ ഐറ്റം ഈ ഐറ്റം ദാ നമ്മൾ മറ്റേ ആ ചോപ്പ് ഐറ്റം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മൾ അടുത്തൊരു ഐറ്റം. അതേ സെയിം ആണ്, അളവിൽ മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ കേട്ടോ. ഇത് അളവിൽ മാത്രമേ വ്യത്യാസം, ബാക്കിയുള്ള എല്ലാം സെയിം തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്കതാ ജസ്റ്റ് അങ്ങോട്ട് മടക്കാം. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ചാനലിലേക്ക് കൊടുത്തേക്കാം. എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണാതെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതും അതിനൊക്കെ ഇത് രണ്ട് സെയിം ആണ്, അളവിൽ മാത്രമാണ് മാറ്റം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളാ നമ്മളുടെ അടിപൊളി വേറൊരു ഹായ് വന്നിട്ടുണ്ട്.
ഒന്ന് വായിച്ചോ കേട്ടോ. ബ്രണിയാണ്, ബ്രണിക്ക് ഇതാ ഒരു കിടിലം ഹായ്. ഡിസ്ട്രിക്ട് അതായത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാണ് ബ്രണി. എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ട്രിവാൻഡ്രം, ഞാൻ ട്രിവാൻഡ്രക്കാരനാണ്, ആറ്റിങ്ങൽക്കാരനാണ്. അപ്പോൾ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു എന്താ പറയുക, പക്കാ വെറൈറ്റിയാണ് കേട്ടോ, ശരിക്കും വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ട്, ഇതിൻ്റെ അതേ ടൈപ്പ് തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. ഇതും കേട്ടോ, ഇത് രണ്ടും സെയിം തന്നെയാണ് കേട്ടോ, സെയിം വെറൈറ്റിയാണ് കേട്ടോ. ഡിസ്ട്രിക്റ്റ് ട്രിവാൻഡ്രം, എൻ്റെ ഡിസ്ട്രിക്റ്റ് ട്രിവാൻഡ്രം. നമുക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇതാണ്. കണ്ണൂർ സെയിലുണ്ടോ? കണ്ണൂർ തീർച്ചയായിട്ടും കാണും സുഹൃത്തെ, നമുക്ക് നോക്കാം. കണ്ണൂരില്ല, ഇത് തൃശ്ശൂരാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്തൊക്കെയായാലും. ഞാനിത് സെയിലിന് പോകുന്നതല്ല കേട്ടോ, ഞാൻ നമ്മളിന്ന് പോയിട്ട് ഇത് ഇതൊന്നും കാണിച്ചില്ല, ഇതൊന്നും കാണിച്ചില്ല കേട്ടോ, സെയിം ആണ്. അപ്പോൾ മടക്കാൻ പോകുന്നത് അതിൻ്റെ അതേ മോഡൽ കണ്ടോ, അവിടെ ഇരിക്കുന്നതിൻ്റെ അതേ മോഡൽ കണ്ടോ. അപ്പോൾ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ദാ ഇവിടെ വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുകൂടെ ഒന്ന് മടക്കാം. ഇനി നമുക്ക് അടുത്തിലേക്ക് പോകാം. ഇത് തൊപ്പിക്കാരനാണ് നമ്മൾ. തൊപ്പി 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 എല്ലാവർക്കും അറിയാലല്ലേ. അപ്പോൾ നമുക്കിതാ ഇത് ഇതുണ്ട്, ഇത് തൊപ്പി. ആ ഇത് തൊപ്പിയല്ല കേട്ടോ, ഇത് തൊപ്പിയല്ല, തൊപ്പി വേറെ ഉണ്ട്. ഓക്കെ, ഇത് ദാ ഒരു ചോപ്പാണ്. ചോപ്പിൻ്റെ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു. കണ്ണൂർ സെയില് അറിയത്തില്ല, കണ്ണൂരുണ്ടോയെന്ന് സംശയം ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് ഷുവറാണ്, ഉറപ്പാണ് തൃശ്ശൂരുണ്ട് കേട്ടോ. തൃശ്ശൂരുണ്ട്, പാലക്കാടുണ്ട്, എറണാകുളമുണ്ട്, ട്രിവാൻഡ്രമുണ്ട്, കൊല്ലമുണ്ട്. ഓക്കെ, അതൊക്കെ എനിക്ക് അറിയാവുന്നതല്ല, ഞാൻ ആറ്റിങ്ങലാണ് കേട്ടോ. അപ്പോൾ ആറ്റിങ്ങലുണ്ട്, കല്ലമ്പലമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതാണ് ഇനി അടുത്തത് കേട്ടോ. അടുത്തതാ ഇത് സെയിം ആണ്, ഇത് നമുക്ക് മടക്കാം. ഓക്കെ, അപ്പോൾ ഇത് ചോപ്പിൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് എല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചായിരുന്നു, പക്ഷേ നമ്മൾ എന്താ പറയുക, കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഫുൾ ഒന്ന് മടക്കുന്ന കാണിച്ചു, ഇത്രയും നമ്മൾ മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ ഷോപ്പിംഗ് കേട്ടോ. അപ്പോൾ അതാ ഇത് സോറി, ഇത് ഇതിൻ്റെ വലിയ സൈസാണ്. നമുക്ക് രണ്ട് പയ്യന്മാരാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ വലുതും ചെറുതും കേട്ടോ. അതാണ് സെയിം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതോടെ സെയിം ആണ്, അതിനൊക്കെ ഇവിടെയും സെയിം ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മടക്കാം. ഇത് നല്ല മെറ്റീരിയലും അതിനൊക്കെ നല്ല പ്രിന്റഡുമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് മടക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊന്ന് നേരെ അടുത്തിലേക്ക് പോകാം. ഓക്കെ, ഇതാ കൊണ്ടുവരാം. ഇത് മഞ്ഞയാണ്, മഞ്ഞയുടെ ഒരു വെറൈറ്റിയാണ്, നൂറ്റി കാണിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പയ്യന്മാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്കുണ്ട്, വലിയവർക്കും ഉണ്ട് കേട്ടോ. ഇതെല്ലാം പ്രിൻ്റഡ് ആണ്, പ്രിൻ്റഡ് ഒരിക്കലും പോകില്ല കേട്ടോ, കിടിലമാണ്. അതിനൊക്കെ തന്നെ നല്ല മെറ്റീരിയലാണ്, അടിപൊളിയാണ്, സംഭവം സൂപ്പറാണ്. അപ്പോൾ ഇത് നമുക്ക് മടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ ഇതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ഓടിച്ചോടിച്ചോടിച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നമ്മളെ പാർട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതൊന്ന് എടുക്കാം. ദാ ഇത് എൻ്റെ കൈ എത്തുന്നില്ല. ആ ഓക്കെ, കിട്ടി. ഓക്കെ, ദാ ഇതും കൂടെ നമുക്ക് എടുക്കാം. ഓക്കെ, പെർഫെക്റ്റ് ആണ്, perfect gaming, perfect gaming, hi hi. അപ്പോൾ ഇത് പ്രിൻ്റഡ് ആണ് കണ്ടോ, പ്രിൻ്റഡ് ആണ്, പ്രിൻ്റഡ് പോകില്ല. അതിനൊക്കെ തന്നെ മഞ്ഞ കളറാണ്, സംഭവം സൂപ്പറാണ്, അടിപൊളിയാണ്. തൊപ്പിയില്ല കേട്ടോ, തൊപ്പിയില്ല. ഓക്കെ, തൊപ്പി ഉള്ളപ്പോൾ മടക്കി ഒഴിച്ചു വിടാം കേട്ടോ. അപ്പോൾ ഇതും സംഭവം അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതും കൂടെ ഒന്ന് മടക്കി ഒന്ന് സെറ്റ് ചെയ്ത് അങ്ങോട്ടത്തേക്ക് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ഫ്രണ്ട്സിന് ഞാൻ share ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ജസ്റ്റ് നമുക്കിതാ അടുത്തിലേക്ക് പോകാം. അടുത്ത ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മളെ പയ്യന്മാരതാണ്. ഇനി എൻ്റെതുണ്ട്, വൈഫിൻ്റെ ഉണ്ട്, എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, ഞാനും തളർന്നു കേട്ടോ. ഇനി ഒരു ചായ അത്യാവശ്യമാണ്. എല്ലാവരും ഈ പ്രാവശ്യം ഹായ് കുറവാണല്ലോ, നമ്മുടെ ഫ്രണ്ട്സുകാരും ഇല്ല ഇവിടെ. ഓക്കെ ഓക്കെ ഇത് നല്ലൊരു അടിപൊളിയാണ്, വൈറ്റ് ആണ്. പിന്നെ അതിനൊക്കെ തന്നെ ബ്ലൂ ആണ്. ഇത് ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ് കേട്ടോ. നല്ല പ്രിന്റഡ് ആണ്, അടിപൊളിയാണ്, ഫുൾ കൈയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കാണിക്കാത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഇതുകൂടെ മടക്കി നമുക്കത് അങ്ങോട്ടേക്ക് വെക്കാം. അപ്പോൾ ദാ ഇതെല്ലാം ഇന്നത്തെ ഷോപ്പിംഗ് ആണ് കേട്ടോ. ഇന്നൊരു ദിവസം കൂടെ നമ്മൾ നടത്തിയ ഷോപ്പിംഗ് ആണ് കേട്ടോ. ഇന്നത്തെ ഷോപ്പിംഗ് മാറി, അതാണ് നമ്മൾ വേറെ വീഡിയോസിലൊന്നും വരായിരുന്നു കേട്ടോ. നല്ല പുറത്താണ്, ഇപ്പം നാളെയും പോകണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതുകൂടെ ഒന്ന് നോക്കാം. അത് നോക്കിയിട്ട് ഇത് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളിപ്പോൾ എത്ര ടീഷർട്ട് കണ്ടു കാണും? കുറേ കണ്ടല്ലേ, ഏകദേശം പത്ത് മുപ്പത്തി നാൽപ്പതെണ്ണം കണ്ടല്ലേ? നാൽപ്പത്, എനിക്ക് തോന്നുന്നത് മുപ്പത്തി നാൽപ്പത് ടീഷർട്ടെങ്കിലും നിങ്ങൾ കണ്ടു കാണും കേട്ടോ. നമ്മൾ മേടിച്ച് ചിലപ്പോൾ ഒരു വർഷത്തേക്ക് അങ്ങ് പൊയ്ക്കോളും കേട്ടോ. കാരണം അത്രയ്ക്ക് വില കുറവ് കിട്ടുകയാണ് മേടിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് അടുത്തേക്ക് വരാം കേട്ടോ. ഇത് നല്ലൊരു ഇതാണ്, പ്രിൻ്റഡാണ്, പ്രിൻ്റഡ് ഇളകി പോകില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഷോപ്പിങ്ങിൻ്റെ ഈ അവധിക്കാലം കഴിഞ്ഞ ഷോപ്പിംഗ് ഒരു ഓഫർ വരും, ആ സമയത്ത് നമ്മൾ പോയി മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുകൂടെ മടക്കാൻ പോകണേ, മടക്കി അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ സംഭവം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മളെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. ഇത് ഇത്രയും ഐറ്റംസാണ് നമ്മളെ പയ്യന്മാർക്ക് വേണ്ടി മേടിച്ചേക്കുന്നത്. നമുക്ക് വേണ്ടി മേടിച്ചേക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇട്ട് തരാം കേട്ടോ. അതായത് ഇതൊക്കെയാണ് നമ്മളെ ഐറ്റംസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ദേ വരുന്നു കേട്ടോ അടുത്ത ഒരു അടിപൊളി ഒരു വെറൈറ്റി ഒരു വീഡിയോയുമായി. Okay friends, bye bye.